Biggboss malayalam season ഏഴിൽ മാറ്റുരച്ച മത്സരാർത്ഥികളെക്കാൾ ആരാധകരുള്ളത് വിനു വിജയ് എന്ന പി ആർ കൺസൾട്ടന്റിന് തന്നെയാണ്. സീസൺ ആറിൽ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് വിജയിയായപ്പോൾ ആ, വിനുവും ഇത്തരം റിയാലിറ്റി ഷോകളിൽ പി ആർ വർക്ക് സൃഷ്ടിക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും biggboss പ്രേക്ഷകർ കേട്ടു തുടങ്ങുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ജിൻഡോയ്ക്ക് വേണ്ടിയാണ് പി ആറായി വിനു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. സീസണിൽ ഏഴ് മത്സരാർത്ഥികളിലായി repeat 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 season ഏഴിൽ മത്സരാർത്ഥിയായി എത്തിയ anumol മാത്രമല്ല, ശൈത്യയും വിനുവിൻ്റെ ക്ലയൻറ്റ് തന്നെയായിരുന്നു. anumol പതിനാറ് ലക്ഷത്തോളം രൂപ നൽകിയാണ് പി ആർ വർക്കുകളും ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റും വിനു വിജയെ ഏൽപ്പിച്ചത്. അദ്ദേഹം അത് വൃത്തിയായി ചെയ്ത് അനുവിന് ടൈറ്റിൽ വിന്നർ ട്രോഫിയും ലഭിച്ചു. അനുവിന് ശക്തമായ പി ആർ ഉണ്ട് എന്ന് സഹ മത്സരാർത്ഥികളും സീക്രട്ട് ഏജന്റ് അടക്കമുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സും തെളിവ് സഹിതം നിരത്തി വാദിച്ചുവെങ്കിലും പി ആർ നൽകിയിരുന്നുവെന്ന് അനു എവിടെയും സമ്മതിച്ചിട്ടില്ല. ശൈത്യ ഒരു ലക്ഷം രൂപയാണ് ഒരു മാസം ഹൗസിൽ തുടരാൻ വേണ്ടിയുള്ള വോട്ട് നേടിക്കൊടുക്കാനും പി ആർ വർക്ക് ചെയ്യാനുമായി വിനുവിന് നൽകിയിരുന്നതത്രേ. biggboss വിജയിച്ച് ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളും എല്ലാമായി അനു തിരക്കിലാണ്. വിജയിയായി പുറത്തിറങ്ങുന്ന ദിവസം മുതൽ ഇതുവരെയും അനുവിനൊപ്പം എല്ലാ പരിപാടികളിലും വിനുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. തനിക്ക് അനു സഹോദരിയും സുഹൃത്തുമാണ് എന്നും അതുകൊണ്ടാണ് കരുത്തായി ഒപ്പം നിൽക്കുന്നത് എന്നുമാണ് വിനു പറഞ്ഞത്. ഇപ്പോഴിതാ അനുവുമായുള്ള അടുപ്പത്തിന് അകലം വയ്ക്കാൻ താൻ തീരുമാനിക്കുകയാണ് എന്ന് പറയുകയാണ് വിനു. അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റല്ല, പക്ഷേ ഞാനൊരു കാര്യം ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. അതുപോലെ ചിലർ അനുമോളിനെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. എനിക്കതിൽ ചർച്ച ചെയ്യാനോ ഭാഗമാകാനോ താല്പര്യമില്ല. ദയവായി അവൾക്ക്, അതായത് അനുമോൾക്ക് അർഹമായ ഇടം നൽകുക. അവൾ ഇപ്പോൾ അവളുടെ കരിയറിൽ വളരെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. പ്രത്യേകിച്ച് അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ട് തുടർച്ചയായി സന്ദേശങ്ങൾ ലഭിക്കുന്നതിൽ ഞാൻ പിന്മാറുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. അതിനാൽ കുറച്ച് അകലം പാലിക്കാൻ ഞാൻ വ്യക്തിപരമായി തീരുമാനിച്ചു. അനുമോളിന് ഇതിൽ ഒന്നും ചെയ്യാനില്ല. അവൾ ഒരു അത്ഭുതകരമായ വ്യക്തിയാണ്. എൻ്റെ ജീവിതവും പ്രോജക്റ്റുകളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് എൻ്റെ ഇഷ്ടമാണ്. ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്, അത് മാറില്ല. അവൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാം എന്നാണ് വിനു കുറിച്ചത്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും വിമർശിച്ചും എല്ലാം പ്രതികരണങ്ങൾ വന്നു. അനുവുമായി പറഞ്ഞുറപ്പിച്ചിരുന്ന സാമ്പത്തിക ഇടപാടുകൾ തീർന്നതുകൊണ്ടും biggboss വിവാദങ്ങൾ ഒരുവിധം ശമിച്ചതുകൊണ്ടുമാണ് അനുവിൽ നിന്നും വിനു അകലം പാലിക്കാൻ പോകുന്നത് എന്നാണ് ചിലർ കുറിച്ചത്. ജിൻഡോ വിജയായ ശേഷവും കുറച്ചുകാലം വിനു ജിൻഡോയ്ക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അനു വിജയിയായ ശേഷവും പി ആറുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ഗുഡ് ഇമേജ് നിലനിർത്താൻ അനുവിനെ ഒരു പരിധിവരെ സഹായിച്ചത് വിനുവിൻ്റെ P R O R M പ്രവർത്തികൾ തന്നെയാണ്.